കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ നഗരസഭാ വാർഡുകളിലും വിപുലമായ ജനകീയ കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വിളിച്ചു ചേർത്ത യോഗത്തിൽ നഗരത്തിലെ വിവിധ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ, സ്കൂൾ അധികൃതർ, PTA ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പോലീസ്, എക്സൈസ് വകുപ്പ് മേധാവികൾ, merchants association, Lions, Rotary club ഭാരവാഹികൾ, നഗരസഭാ കൗൺസിലർമാർ, യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങി നൂറുകണക്കിന് പ്രതിനിധികൾ പങ്കെടുത്തു. വാർഡുകളിൽ ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തുവാനും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. വാർഡ് തലത്തിൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളെയും വ്യക്തികളെയും ഉൾപ്പെടുത്തി വിപുലമായ ജനകീയ കമ്മിറ്റികൾ രൂപീകരിക്കും. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടുന്നതിന് പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും ഫോൺ നമ്പറുകൾ ലഭ്യമാക്കും. ഓരോ വാർഡിലും ഇതിനായി പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കും. ഈ മാസം 19-ന് വൈകിട്ട് 3:30-ന് നഗരത്തിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളെയും വ്യക്തികളെയും ഉൾപ്പെടുത്തി ബോധവൽക്കരണ റാലിയും പ്രതിജ്ഞയും നടത്തും. വാർഡുകളിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കമ്മിറ്റികൾ നിരന്തരമായി ചേരണം. വിവരങ്ങൾ പോലീസിന് നൽകുമ്പോൾ അറിയിക്കുന്നവരുടെ പേരുകൾ വെളിപ്പെടുത്തുകയില്ല. എല്ലാ സംഘടനകളും പ്രതിനിധികളും നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിന് പിന്തുണ നൽകുകയും ചെയ്തു. ചെയർപേഴ്സൺ TK Geetha ഉദ്ഘാടനം ചെയ്തു. KS Kaisab അധ്യക്ഷത വഹിച്ചു. KR Jaithran, VS Dinal, Latha Unnikrishnan, LC Paul, Sheela Panikkassery, VM Johny, നഗരസഭാ സെക്രട്ടറി NK Vrija, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ഒരു കമ്മിറ്റി, അതുപോലെ തന്നെ വാർഡ് തലത്തിലൊരു കമ്മിറ്റി ഉണ്ടാക്കുക. ആ വാർഡ് തലത്തിലാകുമ്പോൾ കമ്മിറ്റിയിൽ പോലീസും എക്സൈസും മറ്റു രാഷ്ട്രീയ പ്രതിനിധികളടക്കമുള്ള കമ്മിറ്റി. കാരണം കുറേ പരിമിതികളുണ്ട് ഈ വാർഡ് മെമ്പർമാർക്ക്. അവർക്ക് ഇടപെടുമ്പോൾ അവർക്ക് ഇവരുടെ ഭാഗത്തുനിന്നുള്ള ഭീഷണി കാര്യങ്ങൾ അതില്ലാതിരിക്കാൻ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും അംഗബലം ആ മുനിസിപ്പൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ കമ്മിറ്റികൾ കൂടി ഇത് നമ്മുടെ ആ വാർഡിന്റെ പരിസരങ്ങളിൽ ഒരു ഒബ്സർവേഷൻ നടത്തി എവിടെയാണ് ഇതിന്റെ ഈ ലഹരിയുടെ ഉപയോഗം, അതുപോലെ തന്നെ അതിന്റെ വിപണനം, അതുപോലെ അതിന്റെ വരവ് എവിടുന്നെയാണ്, ആ സോഴ്സ് നമുക്ക് കണ്ടെത്താനും പറ്റണം. നമ്മൾ ഒറ്റ ദിവസത്തെ ക്യാമ്പയിൻ, ഘോഷയാത്ര ക്യാമ്പയിനിൽ മാത്രമായിട്ട് തീർക്കാതെ വാർഡ് തലത്തിൽ കമ്മിറ്റി കൂടുന്നതോടൊപ്പം അതിൻ്റെ ഒരു മോണിറ്ററിങ് നമ്മൾ മുനിസിപ്പൽ കമ്മിറ്റിയിൽ നടത്തി അതിൽ വളരെ ശ്രദ്ധ വേണം. അതിൽ മേലധികാരികളായിട്ടുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ആയാലും DYSP അല്ലാതെ അവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ട അതാത് വാർഡിൽ ഉൾപ്പെട്ട ആളുകളെ നമ്മൾ നിരീക്ഷിക്കുക തന്നെ വേണം. അവരുടെ പ്രസൻസ്, അവരുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, അവരെന്ത് ചെയ്യുന്നു, അതുപോലെ അവരുടെ ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് തടയാം. എന്തായാലും നഗരസഭ ചെയ്ത ഇന്നത്തെ ഈ യോഗത്തെ വളരെയധികം പോലീസ് നല്ല രീതിയിൽ വളരെ പോസിറ്റീവായി കാണുന്നു. നമുക്കിതൊരു ക്യാമ്പയിൻ ഏറ്റെടുത്ത് പോലീസ് എല്ലാവിധ സപ്പോർട്ടുണ്ടാവും. ഇന്നുകൂടി NDPSന്റെ ഡ്രൈവ് നടക്കുന്നുണ്ട്, 2 SIമാർ ഫീൽഡിലുണ്ട്. നമുക്കിത് നിർമ്മാർജ്ജനം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിർമ്മാർജ്ജനം ചെയ്തേ തീരും. അതിന് കൊടുങ്ങല്ലൂർ പോലീസിന്റെ എല്ലാവിധ സപ്പോർട്ടുണ്ട്. ഈ 44 വാർഡിലേക്കും ഈ 44 പേരെ നമുക്ക് പോലീസിനെ പങ്കെടുപ്പിക്കാൻ അതിപ്പോ രണ്ടോ മൂന്നോ കമ്മിറ്റി കൂടുമ്പോൾ അതിന് മോണിറ്ററിംഗിൽ വേണ്ടു. 44 വാർഡിലും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മൾക്ക് പങ്കെടുപ്പിക്കാൻ കഴിയും. അതിന് ബാക്കി എന്താണ് നിർദ്ദേശം അതെല്ലാം.